السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചുള്ള നമ്മുടെ പഠന പരമ്പരയിൽ അവിടുത്തേക്ക് മാത്രമായി അള്ളാഹു നൽകിയിട്ടുള്ള പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമാണ് ഏതാനും ക്ലാസുകളിലൂടെയായി നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറ്റൊരു പ്രത്യേകത, അവിടുത്തേക്കുള്ള മറ്റൊരു പ്രത്യേകത, അവിടുന്ന് പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്നി ഖാലൂ വഇയ്യാക യാ റസൂലല്ലാഹ് ഖാല വഇയ്യായ ഇല്ലാ അന്നല്ലാഹ അആനനി അലൈഹി ഫഅസ്ലമ ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈർ. സഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹുത്തിന്റെ റസൂൽ പറയാണ്, നിങ്ങളിൽ ഏതൊരു മനുഷ്യനാവട്ടെ, ഏതൊരാളാവട്ടെ, ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്നി, അവന്റെ കൂടെയൊക്കെ അള്ള ഏൽപ്പിച്ച ഒരു ഖരീനുണ്ട്, ഒരു ജിന്ന് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെയുണ്ട്, ഒരു ഖരീനുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വഖരീനുഹു മിനൽ മലായിക, വഖരീനുഹു മിനൽ മലായിക, ഒരു മലക്കുമുണ്ട് കൂടെ. മലക്ക് നമ്മളോട് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കും, തോന്നിപ്പിക്കും. കൂടെയുള്ള ഈ ജിന്നോ അഥവാ ശൈത്താനോ അവനെന്തു ചെയ്യും? അവൻ നമ്മെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കും. എല്ലാവരുടെ കൂടെയുണ്ടത്, എല്ലാവരുടെ കൂടെയുണ്ടത്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, വഇയ്യാക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? നിങ്ങളുടെ കൂടെയും ഈ നിലക്കുള്ള ശൈത്താനുണ്ടോ? അപ്പൊ ഖാല, അവിടുന്ന് പറഞ്ഞു, വഇയ്യായ, എന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട്, അത് വേറൊരാൾക്കില്ല, അത് മറ്റൊരാൾക്കില്ല. അതെന്താ പ്രത്യേകത? അന്നല്ലാഹ അആനനീ അലൈഹി, എന്റെ കാര്യത്തിലതാ അള്ള എന്നെ അവനെതിരിൽ സഹായിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരോടൊക്കെ ഈ കരീന് വേണ്ടാത്ത കാര്യങ്ങൾ തോന്നിപ്പിച്ച് തിന്മയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്റെ കൂടെയുള്ള ഈ കരീനുണ്ടല്ലോ, അതിന്റെ വിഷയത്തിൽ അള്ള എന്നെ സഹായിച്ചിരിക്കുന്നു. ഫാസിലമ, ഫാസിലമു എന്ന് രണ്ട് വായനയുമുണ്ട്. ഫാസിലമു എന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടുള്ള ഒരു ശർറിലും എനിക്കില്ലാതെ ഞാൻ രക്ഷപ്പെടും. മറ്റൊരു റിപ്പോർട്ടിൽ എന്റെ കൂടെയുള്ള ജിന്നവൻ മുസ്ലിമായവനാണ്. ഫലാ യഅ്മുറുനീ, ആകയാൽ അവൻ എന്നോട് കൽപ്പിക്കുകയില്ല, ഇല്ലാ ബിഖൈർ, നല്ല കാര്യം കൊണ്ടല്ലാതെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമുള്ള പ്രത്യേകതയാണ്. എല്ലാവരെയും തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നവര് കരീന് നമ്മുടെ കൂടെയുണ്ട്. സർവ മനുഷ്യനെയും തിന്മയിലേക്ക് നയിക്കുന്ന ഓരോ കരീന് കൂടെയുണ്ട്. ആ കരീനാണ് നാളെ മഹ്ശറിലെത്തുമ്പോൾ അള്ളാന്റെ കോടതിയിൽ കൈയൊഴിയുന്ന കരീന്. സൂറത്ത് ഖാഫിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, മഹ്ശറിലേക്കതാ പടച്ച തമ്പുരാന്റെ കോടതിയിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കലെത്തിയാൽ ഇതുവരെ നമ്മുടെ കൂടെ നടന്ന് നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ട എല്ലാ തോന്നിവാസങ്ങൾക്കും നമ്മെ പ്രേരിപ്പിച്ച് നമുക്ക് വേണ്ട രൂപത്തിലുള്ള പ്രലോഭനങ്ങൾ നൽകിയിട്ട് നമ്മെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി തോന്നിപ്പിച്ചിട്ട് നമ്മെ പഴപ്പിച്ച ശൈത്താനുണ്ടല്ലോ, ആ ശൈത്താൻ നാളെ അള്ളാന്റെ കോടതിയിലെത്തുമ്പോൾ പറയും. സൂറത്ത് ഖാഫിലെ 27-ാമത്തെ ആയത്തിൽ അള്ളാഹ് അത് പറയുന്നു. ഖാല ഖരീനുഹു റബ്ബനാ മാ തുഗൈതുഹു വലാകിൻ കാന ഫീ ദലാലിൻ ബഈദ്. ഈ മനുഷ്യന്റെ കൂടെയുള്ള ഖരീന് അള്ളാഹിനോട് പറയും. അതേതാ ഖരീന്? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ഖരീന്, നിങ്ങളിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും ആണാവട്ടെ പെണ്ണാവട്ടെ, അവന്റെ കൂടെയൊക്കെ ഒരു കൂട്ടുകാരനുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ വഴിപിഴപ്പിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിൽ വേണ്ടാത്തത് തോന്നിപ്പിക്കുന്ന, നമ്മെ ചീത്തയായ കാര്യങ്ങൾ ചെയ്തോളാൻ പ്രോത്സാഹനം നൽകുന്ന, നന്മയിൽ നിന്നെല്ലാം നമ്മെ വഴിമുടക്കാൻ ശ്രമിക്കുന്ന, അങ്ങനെ നമ്മെ നരകത്തിയിൽ കൊണ്ടുപോകാൻ വേണ്ടി അധ്വാനിക്കുന്ന ആ ശത്രുവായ ശൈത്താനുണ്ടല്ലോ, ആ ശൈത്താനതാ അള്ളാന്റെ കോടതിയിൽ നമ്മളെ അങ്ങ് ഏൽപ്പിക്കുന്ന നേരത്ത് പറയും, അവൻ തോളൊഴിയുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, മാ തുഗൈതുഹു, ഞാൻ ഇവനെ പഴപ്പിച്ചിട്ടില്ല. ശൈത്താൻ അവിടെ കൊടുക്കുന്ന കേസാ, ഞാൻ ഇവനെ പഴപ്പിച്ചിട്ടില്ല. വലാകിൻ കാന ഫീ ളലാലിൻ ബഈദ്, പക്ഷേ ഇവൻ വലിയ വഴിദൂരത്തിലുള്ള വഴികേടിലായിരുന്നു, ഇവൻ പഴച്ചതാണ്, ഞാൻ ഉത്തരവാദിയല്ല എന്ന് അവിടെ വെച്ച് പറയും. ആ സമയത്തല്ല പറയും, എന്റെ മുമ്പിൽ നിന്റെ തർക്കം വേണ്ട, എന്റെ മുമ്പിൽ നീയും തർക്കിക്കണ്ട, നീ പഴപ്പിച്ച മനുഷ്യനും എന്റെ കാര്യത്തിൽ എന്നോട് തർക്കിക്കണ്ട. അതേ, എന്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല, നിങ്ങൾക്ക് ഇരുവർക്കും കഠിന കഠോരമായ ശിക്ഷയാണുള്ളത്. നരകത്തിയിലും ഈ ഖരീന് പറയുന്നത് എന്താണ്? ഫഖാല ശൈത്താനു ലമ്മാ ഖുദിയൽ അംറു, ശൈത്താനതാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടു എന്ന് വന്നാൽ ശൈത്താൻ പറയും, ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖി. നമ്മളോട് പറയും, പഴപ്പിക്കപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണോ അവരോടൊക്കെ ശൈത്താൻ പറയും, ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖി, അള്ളാഹ് നിങ്ങളോട് വളരെ സത്യമായ വാഗ്ദത്തമാണ് ചെയ്തത്. വവഅദ്തുക്കും, ഞാനും നിങ്ങളോട് ചില കരാറുകളൊക്കെ നടത്തിയിരുന്നു. ഫഅഖ്ലഫ്തുക്കും, പക്ഷേ എനിക്ക് പാലിക്കാനായിട്ടില്ല, ഞാനതിപ്പോൾ ലംഘിക്കുന്നു. ഇതൊക്കെ ചെയ്തോ, ഇന്നതൊക്കെ വിശ്വസിച്ചോ, ഇന്നതൊക്കെ പ്രവർത്തിച്ചോ, അവിടെ രക്ഷ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചില്ലേ ഞാൻ നിങ്ങളെ? പക്ഷേ ഇവിടെ നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയൂല. വമാ കാന ലിയ അലൈക്കും മിൻ സുൽത്താനിൻ ഇല്ലാ അൻ ദഅഉതുക്കും, നിങ്ങളുടെ മേൽ എനിക്കൊരു പ്രത്യേകമായ അധികാരമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ നിങ്ങളെ വിളിച്ചിട്ടേയുള്ളൂ, ഞാൻ നിങ്ങളെ തെറ്റിലേക്ക് ക്ഷണിച്ചിട്ടല്ലേയുള്ളൂ. അതുകൊണ്ട് ഫസ്തജബ്തും ലീ, നിങ്ങൾ എനിക്ക് ഉത്തരം ചെയ്തല്ലോ. ഞാൻ പറഞ്ഞ നിങ്ങളാണ് കേട്ടു. ആരങ്ങളോട് കേൾക്കാൻ പറഞ്ഞ്? ഞാൻ പറയുമ്പോ നിങ്ങൾ ആ മാർഗത്തിലേക്ക് വരണ്ടിയിരുന്നോ? അതുകൊണ്ട് ഫലാ തലൂമൂനി, ആകയാൽ നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട. വലൂമൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. ശൈത്താന്റെ പ്രസംഗമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. മാ അന ബിമുസ്രിഖിക്കും വമാ അൻതും ബിമുസ്രിഖിയ, എനിക്ക് നിങ്ങളെ സഹായിക്കാനോ നിങ്ങൾക്ക് ഇന്ന് എന്നെ സഹായിക്കാനോ കഴിയാത്ത ദിവസമാണ്. ഇന്നി കഫർതു, ഞാനിതാ തള്ളിക്കളയുന്നു, ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ അള്ളാഹ്ക്ക് പങ്കു ചേർത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ ഞാനിതാ ഇപ്പോൾ ഒഴിവാകുന്നു. ഇന്നല്ലാലിമീന ലഹും അദാബുൻ അലീം, നിശ്ചയം അക്രമികളായ ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് കേട്ടോ. അപ്പൊ ശൈത്താനി ഒപ്പം ഇങ്ങനെ നടന്ന് മനുഷ്യനോട് എല്ലാ ദുർബോധനങ്ങളും നടത്തി വല്ല രൂപത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ നടത്തിയിട്ട് പരലോകത്തെത്തുമ്പോ അവൻ പറയുന്ന വർത്താനം എന്താ? ഏയ് ഞാൻ പഴപ്പിച്ചിട്ടില്ല. ഈ പഴപ്പിക്കാൻ നമ്മുടെ കൂടെയുള്ള ഒരു കരീനാണ് പ്രത്യേകം എല്ലാവരിലും ഉണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചത്, അതുപോലെ തന്നെ സഹാബത്ത് ചോദിച്ചത്, പ്രവാചകരെ അങ്ങേക്കുമുണ്ടോ അങ്ങനെ, നിങ്ങളെ കൂടെയുണ്ടോ അങ്ങനെ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട്, എന്റെ കൂടെ ഉണ്ട്. പക്ഷേ എനിക്കുള്ളൊരു പ്രത്യേകത, അള്ളാഹ് എന്റെ കാര്യത്തിൽ അവനെതിരെ അള്ളാഹ് എന്നെ സഹായിച്ചിരിക്കുകയാണ്. ലാ യഅ്മുറുനി ഇല്ലാ ബിഖൈർ, നല്ലത് കൊണ്ടല്ലാതെ എന്റെ കൂടെയുള്ള ശൈത്താൻ എന്നോട് കൽപ്പിക്കൂല. അപ്പൊ ഒരു തെറ്റായ കാര്യം അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കേട്ടോ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു കാവലാണ്, ഒരു കാവലാണ്. അപ്പൊ ഇത് വേറെ മനുഷ്യർക്കില്ല, മറ്റുള്ള നമ്മളെ സാധാരണയായ ആളുകൾക്കൊന്നുമില്ലാത്ത ആ നിലക്കുള്ള ഒരു പ്രത്യേകതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ളത്. ആ പ്രത്യേകത അത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു സംഭവം ഉണ്ടായി, എല്ലാവരിലും അതുണ്ടാവും, എത്ര വലിയ ആൾക്കാരാണെങ്കിലും അതുണ്ടാവും എന്നതിനുള്ള ഉദാഹരണമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്നൊരു സംഭവം നമ്മുടെ ഉമ്മ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രാത്രി വിരിപ്പിൽ കാണാനില്ല. രാത്രി അന്ന് വെളിച്ചവും ഒന്നുമില്ലല്ലോ, അപ്പോ ആ നിലക്ക് ഇരുട്ടാണ്. രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തുപോയി. പുറത്തുപോയപ്പോ എനിക്കതിലൊരു വല്ലാത്ത രോഷമുണ്ടായി. അങ്ങനെ ഒരുപാട് ഭാര്യമാരുണ്ട്, ധാരാളം ഭാര്യമാരുണ്ട്. അപ്പൊ ഇന്നത്തെ എന്റെ ദിവസം പ്രവാചകൻ മറ്റെവിടെയോ പോയോ എന്നതാണ് നമ്മുടെ ഉമ്മയുടെ മാനുഷികമായൊരു വിചാരം. അതൊരു തെറ്റല്ല, മാനുഷികമായി അവരുടെ ഒരു വിചാരം അതാണ്. ഇന്ന് എന്റെ ഈ ദിവസത്തിൽ പ്രവാചകൻ തൊട്ടടുത്ത വീട്ടിൽ പോയോ, അഥവാ അവിടുത്തെ മറ്റു ഭാര്യമാരുടെ അടുക്കൽ പോയോ എന്നൊരു തോന്നൽ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വന്നപ്പോ എന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോ നബിക്ക് തോന്നി എന്തോ പന്തില്ലായ്മയുണ്ട്, ആയിഷയുടെ മുഖത്തെന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ലക്കി യാ ആയിഷ, എന്താ ആയിഷ അഗീർത്തി, ഒരു വിഷമുണ്ടോ, എന്തോ ഒരു രോഷം തോന്നുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ആ രൂപത്തിലുള്ള പ്രശ്നമൊന്നുമില്ല എന്നൊരു മട്ടിൽ ഞാൻ സംസാരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഖദ് ജാഅകി ശൈത്താനുകി, എന്റെ ശൈത്താൻ നിന്റെ അടുക്കൽ വന്നുഅല്ലേ, നിന്റെ ശൈത്താൻ നിന്നെ സമീപിച്ചുവല്ലേ എന്ന് പറഞ്ഞാൽ വേണ്ടാത്തൊരു തോന്നിപ്പിച്ചുവല്ലേ എന്ന ധ്വനി. അപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അവ മഈ ശൈത്താനുൻ, എന്റെ കൂടെയും ശൈത്താനുണ്ടോ? ആയിഷ ഉമ്മ ബീവിയുടെ ചോദ്യം. ഖാല നഅം, ഉണ്ട്, എന്താ സംശയം, ഉണ്ട്, നിന്റെ കൂടെയുമുണ്ട്. ഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, വമഅ കുല്ലി ഇൻസാനിൻ, എല്ലാ മനുഷ്യരുടെ കൂടെയുണ്ടോ? ഖാല നഅം, അതെ ഉണ്ട്, എല്ലാവരുടെ കൂടെയുണ്ട്. അപ്പൊ ഖുൽതു, ഞാൻ ചോദിച്ചു, വമഅക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ കൂടെയുമുണ്ടോ? ഖാല നഅം, ഉണ്ട് ഉണ്ട്. വലാകിൻ റബ്ബി അആനനി അലൈഹി ഹത്താ അസ്ലം, പക്ഷേ എന്റെ റബ്ബ് അവന്റെ കാര്യത്തിൽ എന്നെ സഹായിച്ചിരിക്കുന്നു, എന്നോട് നല്ലതല്ലാതെ പറയൂല. അപ്പൊ ഇതിലൂടെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയത്താണ്, മഹദിയാണ്, അവരുടെ കൂടെയുണ്ട് എന്നാ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാത്രമായി പ്രത്യേകമായി അള്ളാഹുവിന്റെ ഒരു കാവൽ ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി സഹോദരന്മാരെ, ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വേറെയും പ്രത്യേകതകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പ്രത്യേകതയുടെ തുടക്കം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആരെങ്കിലും സ്വപ്നത്തിൽ കാണുമോ? കണ്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാകുമോ? ഇസ്ലാമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി. മൻ റആനി ഫിൽ മനാമി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ ഫഖദ് റആനി, തീർച്ചയായും അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ തന്നെയാ കണ്ടത്. എന്താ കാരണം? ഫഇന്ന ശൈത്താന, നിശ്ചയമായും ശൈത്താൻ ലാ യതമസ്സലു ബീ, എന്റെ രൂപത്തിൽ വരാൻ ശൈത്താന് സാധിക്കൂല. വേറുള്ളവരൊക്കെ രൂപത്തിൽ ശൈത്താന് വരാൻ പറ്റും, എന്റെ രൂപം പ്രാപിച്ചുകൊണ്ട് ശൈത്താന് വരാൻ കഴിയൂല. അപ്പൊ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ആരെ തന്നെയാ കണ്ടത്? എന്നെ തന്നെയാണ് കണ്ടത്. ഇത് പറയുമ്പോ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താ? എന്റെ കോലത്തിൽ ശൈത്താൻ വരൂല, അതുകൊണ്ട് കണ്ടാൽ എന്നെ കണ്ടവൻ എന്നെ തന്നെയാണ് കണ്ടത് എന്നല്ലേ പറഞ്ഞത്. പണ്ഡിതന്മാര് പറയുന്നത് ലാ ബുദ്ദ ഹുനാ മിൻ തൻബീഹിൻ മുഹിമ്മിൻ ജിദ്ദ. ഇത് പറയുമ്പോ പരമപ്രധാനമായ ഒരു കാര്യം എല്ലാവരെയും അറിയിക്കാനുണ്ട്. അതെന്താ? വഹുവ, അതായത് അന്നമൻ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടാൽ, ഫിൽ മനാമി, ഉറക്കിൽ, സ്വപ്നത്തിൽ കണ്ടാൽ, എന്നിട്ട് പറയാണ് എങ്ങനെ കാണണം, എങ്ങനെ കാണണം? അലാ സിഫത്തിഹിൽ മഅറൂഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രൂപവും ചേലും കോലവും എന്തൊക്കെയാണെന്ന് കൃത്യമായി ഹദീസുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കാണണം, അതേപോലെ കാണണം. അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് ഇങ്ങനെ പറയാ, ഞാൻ അള്ളാന്റെ റസൂലിനെ ഇന്നലെ കണ്ടു, സ്വപ്നം കണ്ടു. അപ്പൊ നമ്മൾ പറയണത് ആ നിങ്ങൾ നബിനെ തന്നെ കണ്ടത്, കാരണം ഹദീസിലുണ്ട് ആരെങ്കിലും ഉന്നെ കണ്ടാ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താ പ്രത്യേകത? ഇത് ശരിക്കും മനസ്സിലായിക്കോളി. അലാ സിഫത്തിഹിൽ മഅറൂഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടി ഇങ്ങനെയായിരുന്നു, അവിടുത്തെ താടി ഇങ്ങനെയായിരുന്നു, മൂക്ക്, കണ്ണ്, നെറ്റിത്തടം, അവിടുത്തെ ചെവി, അവിടുത്തെ കൈ, അവിടുത്തെ കാല്, അവിടുത്തെ ബോഡി മൊത്തം, അവിടുത്തെ നടത്തം, അവിടുത്തെ എല്ലാം ഹദീസുകളിൽ വളരെ കൃത്യമാണ്. അതേപോലെയാണോ നിങ്ങൾ കണ്ടത് എന്ന് ഉറപ്പുവരുത്തണം. അതേപോലെ ആയിരിക്കണം കാണേണ്ടത്. എങ്കിൽ ഫഖദ് റആഹു ഹഖ്ഖാ, അവൻ തീർച്ചയായും ആരെയാ കണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ് കണ്ടത്. വഅന്ന ശൈത്താന ലാ യതമസ്സലു ബിഹി, കാരണം ശൈത്താന് അള്ളാന്റെ റസൂലിന്റെ ഒറിജിനൽ രൂപം പ്രാപിച്ചു വരാൻ കഴിയില്ല. വലാകിൻ, ഇനി ശ്രദ്ധിച്ചോളി, ഇനി ശ്രദ്ധിച്ചോളി, വലാകിൻ പക്ഷേ, പക്ഷേ ഖദ് യതമസ്സലു ശൈത്താൻ, ശൈത്താൻ രൂപം പ്രാപിച്ചു വന്നേക്കാം, ശൈത്താൻ രൂപം പ്രാപിച്ചു വന്നേക്കാം. എങ്ങനെ? ബിസൂറത്തി റജുലിൻ മാ, ഏതെങ്കിലും ഒരാളെ കോലത്തിൽ, വേറൊരാളെ കോലത്തിൽ, വേറൊരാളെ കോലത്തിൽ ശൈത്താൻ വന്നേക്കാം. എന്നിട്ട് വയദ്ദഴി, അവൻ വാദിക്കുകയും ചെയ്തേക്കാം, അന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലാ. വേറെ ഏതോ ഒരാളെ കോലത്തിൽ അവൻ വന്നു, എന്നിട്ട് അവൻ പറഞ്ഞു എന്ത്? ഞാൻ അള്ളാന്റെ റസൂലാണ് എന്ന് അവൻ പറഞ്ഞേക്കാം. ഫമതാ റുഇയ ബിഗൈരി സിഫാതിഹി, അങ്ങനെ കണ്ടവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഹദീസുകളിൽ കൃത്യമായി വർണ്ണിക്കപ്പെട്ടിട്ടുള്ള സവിശേഷ ഗുണങ്ങളോടെയല്ല കണ്ടതെങ്കിൽ ഫഹുവ ശൈത്താൻ, ആ വന്നത് ആരാണ്? ശൈത്താനാണ്. വഹാദാ അംറുൻ, ഈ കാര്യം യഗ്ഫുലു അൻഹു കസീറും മിനന്നാസ്, മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും ഇതിനെപ്പറ്റി ശ്രദ്ധയില്ല. അതുകൊണ്ട് കണ്ടതൊക്കെ ഞാൻ മുത്തനബിനെ ഇന്നലെ കണ്ടു, എൻ്റെ അടുത്ത് വന്നു, അങ്ങനെ വന്നു, എന്നോട് അത് പറഞ്ഞു, ഇങ്ങോട്ട് വാ ബോക്കറേ എന്ന് പറഞ്ഞു, അങ്ങോട്ട് പോവാ ബോക്കറേ എന്ന് പറഞ്ഞു, അങ്ങോട്ട് വാ, ഈയല്ലേ എനിക്ക് വേണ്ടപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇൻഷാ അല്ലാഹ് ശേഷം അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള കളവ് പറയുന്നതിന്റെ ഗൗരവം പറയുമ്പോൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടുന്ന് പഠിപ്പിച്ചതെന്ന് പറഞ്ഞ സഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ അള്ളാന്റെ റസൂലിന്റെ ശരീര സവിശേഷതകൾ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഒരാളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ശരിക്കും പഠിച്ച ഒരാളോട് പോയിട്ട് ചോദിക്കണം എന്നാണ്. അവ ആദ്യം തന്നെ ഒരാ പണ്ഡിതൻ ഒരാൾ ഞാൻ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് വന്ന് പറഞ്ഞാൽ ആ പണ്ഡിതൻ അയാളോട് ചോദിക്കുകയാണ് വേണ്ടത്. ഈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ കണ്ടത് അങ്ങോട്ട് ആദ്യം ചോദിക്കല്ല. പിന്നെ എന്താ വേണ്ടത്? നീ എങ്ങനെയാ കണ്ടത്? എന്നിട്ട് അവനെ കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ട്, അവനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ട് ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുവെങ്കിൽ അവനോട് പറയാം, നിങ്ങൾ സന്തോഷിക്കാം, കണ്ടത് അള്ളാഹുവിന്റെ ഹബീബിനെ തന്നെയാണ്. അല്ലെങ്കിൽ പലരും വന്നിട്ട് ഞാൻ അള്ളാന്റെ റസൂലാന്നൊക്കെ പറയും സ്വപ്നത്തിൽ. അത് അള്ളാന്റെ റസൂലിന്റെ രൂപത്തിൽ വരാൻ കഴിയൂല. വേറെ ഏതെങ്കിലും ആളുടെ കോലത്തിൽ വന്നിട്ട് പറയും അന റസൂലുള്ളാ, ഞാൻ അള്ളാന്റെ റസൂലാ, ഞാൻ ഖിളിർ നബിയാ, ഞാൻ മറ്റേ ആളെ മറ്റേ ആളെന്നൊക്കെ പറയും. അത് വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ള സവിശേഷതകളോടെ ആർക്കെങ്കിലും കാണാൻ സാധിച്ചാൽ അവന് ആശ്വസിക്കാം, ഞാൻ കണ്ടത് ആരെ തന്നെയാണ്? അള്ളാഹുവിന്റെ റസൂലിനെ തന്നെയാണ്. അതല്ലാത്തത് അല്ലാത്ത വിധിയാണ്. എന്നാൽ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമികമല്ലാത്ത ചില വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉറക്കിൽ മാത്രല്ല ഉണർച്ചയിലും കാണും എന്ന അബദ്ധ വിശ്വാസം സമൂഹത്തിലുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന് വിരുദ്ധമാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിവരണം നമുക്കടുത്ത ക്ലാസ്സിൽ പറയണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ശരിയായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് അവിടുത്തോടുള്ള മഹബ്ബത്ത് നിലനിർത്തുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പ്രത്യേകമായ മഹത്വമായി കൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ള അവിടുത്തേക്ക് നൽകപ്പെടുന്ന ആ മഹത്വമേറിയ ജലത്തിൽ നിന്ന്, ഹൗളുൽ കൗസറിൽ നിന്ന് ഒരിറ്റ് കുടിപ്പിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ജലതടാകത്തിന്റെ പക്കൽ നടുക്കൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്ന ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.